ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ പല്ലികൾ ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ടല്ലേ? അപ്പോൾ നമുക്കിന്ന് പല്ലിയെ ഓടിക്കാനുള്ള ഒരു മാർഗം നോക്കാം. വളരെ എളുപ്പത്തിൽ പല്ലിയെ ഓടിക്കാനുള്ള വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗമാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയുടെ തൊലിയും പിന്നെ വെളുത്തുള്ളിയുടെ തൊലിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് ഇത്ര ക്വാണ്ടിറ്റി വേണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മുടെ കയ്യിൽ എത്രയാണോ ഉള്ളത് അത്ര എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ സവാളയുടെ തൊലിയും വെളുത്തുള്ളിയുടെ തൊലിയും എല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ചെറുനാരങ്ങയുടെ നീര് മാത്രമല്ല, അതിൻ്റെ തൊലി ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തത്, ഇതൊരു മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതായത് നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു ടൈം ആവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി അരിച്ചു വെച്ചതിലേക്ക് മെയിനായിട്ടുള്ള ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അത് ഇതാണ് കോൾഗേറ്റ്. ഇപ്പോൾ ഞാനിപ്പോൾ കോൾഗേറ്റാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പേസ്റ്റാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. കോൾഗേറ്റ് നല്ല രീതിയിൽ അലിഞ്ഞ് പതഞ്ഞ് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതാ ഈ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ഈ ഒരു കുപ്പിയിലേക്കാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ മൂടിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിത് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടില്ല, ആ പാത്രത്തിൽ കുറച്ചവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മൾ കുപ്പിയിലാക്കിയിട്ടുള്ളത് പല്ലി എവിടേക്കാണോ വരുന്നത് ആ ചുമരിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു സ്പ്രേ ബോട്ടിലാണെങ്കിലായിരിക്കും കേട്ടോ കുറച്ചുകൂടെ എളുപ്പം ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. ജനലിൻ്റെ സൈഡിലും പിന്നെ ചുമരിലും പല്ലി എവിടെയൊക്കെയാണോ വരുന്നത് അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നേരത്തെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അതുണ്ടല്ലോ, അതിലേക്ക് ഞാനൊരു ന്യൂസ് പേപ്പർ ഇട്ടിട്ട് നമ്മളെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം.
അതുപോലെ തന്നെ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്തും പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിലും എല്ലായിടത്തും ഇതുപോലെ ഈ കടലാസ് ഈ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പല്ലി ശല്യം മാറ്റാനുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ വീട്ടിൽ പല്ലി ശല്യം ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.